പച്ചമാങ്ങയുടെ സീസണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാങ്ങ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാനൊരു രണ്ട് മാങ്ങ എടുത്തിട്ട് ചെറുതായിട്ട് ചെത്തി ചെത്തായിട്ട് ചെത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും വെച്ചിട്ട് ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം വെയിലത്ത് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതേ അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം വിനാഗിരി ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയേക്കുന്ന അച്ചാർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഉലുവ, നല്ലെണ്ണ, കടുക്. അപ്പം നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ദേ ഇത്രയും കടുക് മതിയേ. ഇത് നമുക്ക് ഒന്ന് ചൂടാകാൻ വേണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാച്ചാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളാരും ഇന്നേ വരെ ഈ മാതിരി ഉണ്ടാക്കി കാണത്തില്ല. ഇതൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് നിങ്ങൾ കണ്ടോ. മാങ്ങ ഏതെല്ലാം രീതിയിൽ അച്ചാറിടാല്ലേ, ഇനി നമുക്ക് മാങ്ങ അച്ചാറിടാം കേട്ടോ. അപ്പം ഇത് ചൂടായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റാം.
ഇങ്ങോട്ടേക്ക്.
ഏ കമ്മലാണ്
ഒരു മിനിറ്റ് കേട്ടോ, അതിട്ടല്ല ഫോക്കസ് വരുന്നത്.
എടുക്കാം. നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്ക് കിട്ടിയത് ദേ ഇടുന്ന കാണിക്ക്. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നല്ലെണ്ണയാണേ. ദേ ദേ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചിയാണേ. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു.
വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വേപ്പില വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണേ. അത് സ്ലോ മോഷൻ ഇടാണ്. ഇതിനകത്ത് നമ്മളില്ലേ വിനാഗിരി ഒന്നും ചേർക്കാത്തതാണ് കേട്ടോ. വിനാഗിരി ഒന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, വാരി എടുക്കട്ടെ, കോരി എടുക്കട്ടെ. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് കോരി മാറ്റാം. ഓക്കെ, ഇതിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഈ മാങ്ങയില്ലേ, നമ്മൾ ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ച് വെച്ചേക്കുന്ന മാങ്ങയാണ് ഇത്. ഇങ്ങനെ വിടാം, വെയിൽ കൊള്ളിച്ച് വിടാം, വെയിൽ കൊള്ളിക്കാതെ ഇടാം. ഇതിപ്പോൾ ഞാനൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുത്തേക്കുവാണ്. നമുക്ക് ഈ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനേ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെച്ചേക്കുന്ന മാങ്ങയാണേ. ഇതിപ്പോൾ ഞാനൊന്ന് ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഇതില്ലേ, ഇത് ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ കുത്തുകല്ല്
ലൈറ്റ് ഓഫ് ചെയ്യണോ?
ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, കത്തിക്കട്ടെ.
ഈ മുളകൊന്ന് ചൂടാൻ ചൂടാകാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒന്ന് തീ കത്തിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി നമുക്കിതിനകത്ത് കായം ചേർക്കണേ. കായം ചേർക്കുന്നതിന് മുന്നേ നമുക്ക് ഈ മിക്സ് നമുക്ക് ഈ പാത്രത്തിലോട്ട് കോരിയിടാം. നോക്കണേ ഇട്ടെ.
ഉം, ഉം. വൗ, നോക്കിയേ.
ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാം, നമ്മൾ കായപ്പൊടി ചേർത്തിട്ടില്ല. ഇത് കായപ്പൊടി ചേർക്കാൻ പോവാണേ. കാണിക്കേ. വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ നമ്മൾ ദേ കല്ല് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവായും കടുകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രോസസ്സ് തീർന്നിട്ടില്ല. ഇനി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്ന നല്ലെണ്ണയാണേ. നല്ലെണ്ണയും കൂടെ ഇതിനകത്തേക്ക് നമുക്ക്
ഉം.
ഒഴിച്ചു കൊടുക്കാം.
എങ്ങനെയുണ്ട്?
ഒരു ഫോട്ടോ എടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
കുറച്ച് ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഈ മുളക് മാത്രം കൊതുക് കടിക്കുന്നത്. എങ്ങനെയുണ്ട് അച്ചാറ്? നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇത്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇത് ഇപ്പോൾ വാട്ടിയിട്ടേക്കുന്ന കാരണം മാങ്ങായിലെ വെള്ളവും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതിലെല്ലാം നമ്മൾ വറുത്ത് കോരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉലുവയും കടുകും നമ്മൾ വറ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പം അതിലും വെള്ളമില്ല, ഒന്നിലും വെള്ളമില്ല. വെള്ളമില്ലാത്ത ഒരു വിനാഗിരി ചേർക്കാത്ത ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ കഴിക്കാനായിട്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ടാറ്റാ, ബൈ ബൈ.